അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാലേ, നമ്മളിന്ന് വട കൊണ്ട് അ- അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ കൂട്ടുകാരെ. നമ്മൾ വട കൊണ്ട് പല ഐറ്റങ്ങളും തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ എല്ലാത്തിനും ഒന്ന് വെറൈറ്റി ഒന്ന് നോക്കി പിടിക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് നമുക്കൊരു വട കൊണ്ട് ഒരു വെറൈറ്റി ആയാലോ, അത് കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ കൂട്ടുകാരെ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത്. പക്ഷേ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നത് കണ്ടാലോ. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലേറ്റിനകത്തോട്ട് ഈ വടയുണ്ടല്ലോ, വട നമുക്ക് ചെറിയ പീസുകളാക്കി എടുക്കാം. നിങ്ങൾക്ക് ഏത് തര- എത്ര വലുപ്പം വേണോ ആ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുകയാണ്. ഇനി നമുക്കൊരു കടായോ പാനോ എടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് എണ്ണ നമ്മളതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടാൻ പോകണമെന്ന് പറഞ്ഞാൽ രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. അത് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഒരു രണ്ട് പച്ചമുളകും അത് ചെ- അതും വെറും പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതും പൊടിയായിട്ട് അരിഞ്ഞാണ്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റാം. അപ്പോൾ സവാളയും തക്കാളിയും എല്ലാം ഒന്ന് വഴന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് പൊടി ഐറ്റമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ആദ്യം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടുത്തിടുന്നതെന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ്. അത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നമ്മൾ ഗരം മസാല. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് വരട്ടി ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണമല്ലോ, അതൊന്ന് മാറ്റിയെടുക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിക്കണം കേട്ടോ. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഈ ജസ്റ്റ് ഒന്ന് ഒരു ശകലം മാത്രം മതി കേട്ടോ. കൂടുതൽ വെള്ളം ആക്കേണ്ട കാര്യമില്ല. നമുക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇനി ഒരു ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ അടപ്പ് തൊട്ട് മാറ്റാം. എന്നിട്ട് ഇതിനകത്തോട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി മെയിനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ ഉഴുന്ന വടയുണ്ടല്ലോ, വട ഇട്ട് കൊടുത്ത് നല്ലോണം ഈ വടയ്ക്കകത്തോട്ട് ഇതെല്ലാം ഒന്ന് ആവുന്ന വരെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മസാല എല്ലാം വടയ്ക്കകത്ത് പിടിക്കുന്ന രീതി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കാണ്ട് കൂട്ടുകാരെ. പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മല്ലിച്ചപ്പാണ്. മല്ലിയെല്ലാം കൂടെ പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സൂപ്പറായിട്ടുള്ള വട മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട്.